എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Cool Wholesale and Retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ 21 വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Anchachavidi ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ കെഎസ്ടിഎ 34-ാമത് വണ്ടൂർ ഉപജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാളികാവ് നഗരത്തിൽ പൊതുയോഗം നടത്തി. പൊതുയോഗം ചിന്തകനും പ്രഭാഷകനും ആയിട്ടുള്ള എം.ജെ. ശ്രീചിത്രൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് പരമാവധി വിദ്യാർത്ഥികളോട് പണം ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കപ്പെടുക. രണ്ട്, ജാതി, മതം, വർണ്ണം, വർഗം, ലിംഗം തുടങ്ങിയ യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ലാതെ മുഴുവൻ മനുഷ്യർക്കും ലഭിക്കാവുന്ന നിലയിലേക്ക് വിദ്യാഭ്യാസത്തെ മാറ്റിപ്പണിയുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നാം സ്കൂൾ വിദ്യാഭ്യാസ തലത്തിലാണ് ഈ നയം പ്രധാനമായും ആലോചിക്കുന്നതെങ്കിലും തുടർന്ന് ഉന്നത വിദ്യാഭ്യാസം അടക്കം സമ്പൂർണമായും സൗജന്യമായും സാർവത്രികമായും നടക്കാവുന്ന നിലയിലേക്ക് ഒരു ദശകം കൊണ്ടെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. 1951-ലാണ് പറയുന്നത്, ആലോചിച്ച് നോക്കണം. 61-ലാവുമ്പോഴേക്കും അവിടേക്ക് എത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ, ഇന്ന് തിരിച്ചാലോചിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ വേദനാജനകമായി ചിരിക്കാവുന്ന ഒരു തമാശയായിട്ട് അബുൽ കലാം ആസാദിന്റെ ആ പ്രസംഗം മാറി. അബുൽ കലാം ആസാദ് അന്ന് പറഞ്ഞ പോലെ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം സ്കൂൾ രംഗത്ത് പോലും നടന്നില്ല എന്ന് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത്, കോളേജ് തലത്തിലുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ഒരു കച്ചവട ചന്തയായി മാറുകയും ആ കച്ചവട ചന്തയിൽ എത്ര പണം കയ്യിലുള്ളവന് എത്ര ഉന്നതമായ വിദ്യാഭ്യാസം കിട്ടും എന്നത് മാത്രമുള്ള, ആ ഒരൊറ്റ ചോദ്യം മാത്രമുള്ള ഒരു സ്ഥലമായി മാറുകയും ചെയ്യും. ഇങ്ങനെ യഥാർത്ഥത്തിൽ ഒരു രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഉണ്ടാകുന്ന ആ രാജ്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യത്തിലുള്ള ലക്ഷ്യത്തിൽ നിന്ന് സമ്പൂർണമായി മാറിപ്പോയ രാജ്യങ്ങളെ നമുക്ക് അധികമൊന്നും കാണാൻ കഴിയില്ല.
സബ് ജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള എം മണി, കെ പ്രഹ്ലാദൻ എന്നിവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി ബിനേഷ് ഇ സ്വാഗതവും സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് രജീഷ് കെ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.